മത്സ്യവും മാംസവും ഒക്കെ ആസ്വദിച്ച് കഴിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. എന്നാൽ ഇവ പഴകാതെയും വൃത്തിയായും പാകം ചെയ്ത് കഴിച്ചില്ലെങ്കിൽ നമുക്ക് തന്നെ പണി കിട്ടും. അത്തരമൊരു സംഭവമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഒരു വ്യക്തിയുടെ ഞെട്ടിക്കുന്ന X-ray ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അയാളുടെ ശരീരത്തിൽ നൂറുകണക്കിന് നാടവിരകൾ വളർന്നതിന്റെ ഭയാനകമായ ദൃശ്യമാണ് ഈ എക്സ്റേയിലൂടെ കാണാനാവുന്നത്. ഫ്ലോറിഡ സർവകലാശാലയിലെ എമർജൻസി മെഡിസിൻ അസിസ്റ്റന്റ് പ്രൊഫസറായ സാം ഖാലിയാണ് തന്റെ എക്സ് അക്കൗണ്ടിലൂടെ ഈ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. താൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭയാനകമായ എക്സ്റേകളിൽ ഒന്നാണെന്നാണ് അദ്ദേഹം ഈ ചിത്രത്തിന് അടിക്കുറിപ്പ് നൽകിയിരിക്കുന്നത്. അടുക്കളയിൽ സംഭവിച്ച ഒരു ചെറിയ അശ്രദ്ധയാണ് ഈ വ്യക്തിയുടെ ശരീരത്തിൽ ഇത്രയധികം വിരകൾ വളരാൻ കാരണമായതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ശരിയായി വേവിക്കാത്ത പന്നിയിറച്ചി കഴിച്ചതിലൂടെയാണ് നാടവിരകൾ യുവാവിന്റെ ശരീരത്തിലേക്ക് എത്തുന്നത്. തുടർന്ന് ഇടുപ്പിലും കൈകളിലുമായി നാടവിരകൾ മുട്ടയിട്ട് പെരുകുകയായിരുന്നു. അങ്ങനെ നൂറുകണക്കിന് മുട്ടകളാണ് യുവാവിന്റെ ശരീരത്തിൽ നിന്ന് കണ്ടെത്തിയത്. എന്നാൽ തന്റെ അവസ്ഥയെക്കുറിച്ച് ചികിത്സ തേടിയെത്തിയ ആൾ പൂർണ്ണമായും അജ്ഞനായിരുന്നുവെന്നും ഡോക്ടർ സാം പറയുന്നു. ഇടുപ്പ് വേദനയുമായാണ് ഇയാൾ ആശുപത്രിയിലേക്ക് എത്തുന്നത്. എന്നാൽ ഇതിന്റെ കാരണം കണ്ടെത്താനാകാതെ വന്നതോടെയാണ് X-ray എടുക്കാൻ തീരുമാനമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇയാൾ ആദ്യമായി ചികിത്സ തേടിയെത്തുന്നത്. പോർച്ചുഗലിലെ സാവോ ജാവോ യൂണിവേഴ്സിറ്റി ആശുപത്രിയിലെ ഗവേഷകരാണ് ഈ യുവാവിന്റെ അവസ്ഥയെക്കുറിച്ച് പഠനം നടത്തിയത്. Centre for Disease Control and Prevention പറയുന്നത് പ്രകാരം taenia solium എന്ന നാടവിരയുടെ ലാർവ മൂലമുണ്ടാകുന്ന ഒരു പരാന്നഭോജന രോഗമാണ് cysticercosis. നാടവിരയുടെ മുട്ടകൾ കഴിക്കുന്നതിലൂടെയാണ് ഈ രോഗം പിടിപെടുന്നത്. ഈ മുട്ടകൾ വിരിഞ്ഞ് അത് ലാർവയായി മാറുകയാണ് ചെയ്യുന്നത്. ശേഷം ഈ ലാർവ കുടലിന്റെ ഭിത്തി തുളച്ച് പേശികൾ, കണ്ണുകൾ അല്ലെങ്കിൽ തലച്ചോറ് പോലുള്ള ശരീരഭാഗങ്ങളിലേക്ക് നീങ്ങും. ഇതോടെ ഈ ഭാഗങ്ങളിൽ സിസ്റ്റുകൾ അഥവാ മുഴകൾ ഉണ്ടാകുന്നു. ഇയാൾക്ക് സംഭവിച്ചതും ഇതേ രോഗം തന്നെയാണ്. പകുതി വേവിച്ചതോ വേവിക്കാത്തതോ ആയ പന്നിയിറച്ചി കഴിക്കുന്നതിലൂടെയാണ് ഒരാൾക്ക് cysticercosis എന്ന രോഗം പിടിപെടുന്നത്. എന്നാൽ സിസ്റ്റിസെർസി ബാധിച്ച പന്നിയിറച്ചി കഴിച്ചാൽ മാത്രമേ cysticercosis ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. പന്നിയിറച്ചിയിൽ നിന്ന് മാത്രമല്ല, നാടവിരയുടെ മുട്ടകൾ കലർന്ന ആഹാരമോ വെള്ളമോ കഴിക്കുന്നതിലൂടെയും ഈ രോഗം പിടിപെട്ടേക്കാം. ഇത്തരത്തിൽ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്ന സിസ്റ്റുകൾ ഏത് ഭാഗത്തേക്കും സഞ്ചരിക്കും. പ്രധാനമായും ഇടുപ്പിന്റെയും കാലുകളുടെയും പേശികളുടെയും മൃദുവായ ടിഷ്യൂകളിലേക്കാണ് ഇതിന്റെ സഞ്ചാരം. എന്നാൽ ഇവ തലച്ചോറിലേക്ക് സഞ്ചരിക്കുന്നത് വളരെ അപകടകരമാണ് താനും. ഇത് തലവേദന, അപസ്മാരം, മരണം തുടങ്ങിയവയ്ക്ക് കാരണമായേക്കാം. ചില മുൻകരുതലുകൾ എടുക്കുന്നതിലൂടെ ഈ അവസ്ഥ ഒരു പരിധിവരെ നമുക്ക് ഒഴിവാക്കാനാകുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അടുക്കളയും വീടും പരിസരവും ഒക്കെ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മോശം ശുചിത്വവും സാനിറ്റേഷനും നാടവിരയുടെ മുട്ടകൾ കലർന്ന ആഹാരത്തിലൂടെയോ വെള്ളത്തിലൂടെയോ മറ്റുള്ളവരിലേക്ക് പകരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. നാടവിരയുള്ള ഒരാളോടൊപ്പം താമസിക്കുന്നതും cysticercosis വരാനുള്ള സാധ്യത ഉയർത്തുന്നുണ്ട്. ആഫ്രിക്ക, ഏഷ്യ, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരുടെ മോശം സാനിറ്റേഷൻ സൗകര്യങ്ങളുള്ളവർക്ക് ഇത്തരം അപകടങ്ങൾ വന്നുപെടാനുള്ള സാധ്യതകളും കൂടുതലാണ്. അതിനാൽ തന്നെ ശരീരശുദ്ധിക്കൊപ്പം ഭക്ഷണകാര്യത്തിലും അതീവ ജാഗ്രതയും ശുചിത്വവും പാലിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.